സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈത്താങ്ങാവുന്നത് നിരവധി സാധാരണക്കാരായ കുടുംബങ്ങൾക്കാണ്. തൃശൂർ ലാലൂർ സ്വദേശി വേലായുധനും കുടുംബവും കഴിഞ്ഞ കുറെ വർഷങ്ങളായി ജീവിതം കണ്ടെത്തുന്നത് സർക്കാരിന്റെ പെൻഷനിലൂടെയാണ്. നാലു വർഷമായി ശരീരം തളർന്ന് കിടപ്പിലായ വേലായുധൻ പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടിലെത്തിയതിന്റെ സന്തോഷത്തിലാണ്.
ശരീരം തളർന്ന് കിടപ്പിലായ വേലായുധനും കുടുംബവും അവശതകളിലൂടെയാണ് കടന്നുപോകുന്നത്. എന്നാൽ ഓരോ മാസവും ഇടതുപക്ഷ സർക്കാർ നൽകി വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വേലായുധന്റെ കുടുംബത്തിന് വലിയ സഹായമാണ്. പ്രാഥമിക കർമ്മങ്ങൾ പോലും കിടന്ന കിടപ്പിൽ നിർവഹിക്കേണ്ടി വരുന്ന വേലായുധനെ സദാസമയവും പരിചരിക്കുന്നത് ഭാര്യ ഈശ്വരിയാണ്. കൂലിപ്പണിക്കാരനായ വേലായുധന് നാല് വർഷം മുന്നേ കാലിൽ നീര് വന്നിരുന്നു. തുടർന്ന് നിരവധി ചികിത്സ നടത്തിയെങ്കിലും ശരീരം തളർന്നു പോവുകയായിരുന്നു. വേലായുധൻ കിടപ്പിലായതോടെ കുടുംബത്തിന്റെ പാതി വരുമാനം നിലച്ചു.
സർക്കാരിൻ്റെ ക്ഷേമ പെൻഷന് കിട്ടുന്നത് ഈ കിടപ്പ് രോഗി എന്നെ പോലുള്ള ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
മകൻ കൂടി ജോലിക്ക് പോകുന്നതിലൂടെയാണ് കുടുംബം വരുമാനമാർഗം കണ്ടെത്തുന്നത്. പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാക്കിയത് വേലായുധന്റെ കുടുംബത്തെ പോലെ നിരവധി കുടുംബങ്ങൾക്ക് ഇടതുപക്ഷ സർക്കാർ നൽകുന്ന പിന്തുണയാണ്. കുടിശ്ശികടക്കം പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടിൽ ലഭിച്ചതോടെ വേലായുധന്റെ കുടുംബം സന്തോഷത്തിലാണ്.
ഇടതുപക്ഷ സർക്കാർ സാധാരണക്കാർക്കും അതുപോലെ തന്നെ കിടപ്പ് രോഗികൾക്കും നൽകി വരുന്ന സാമൂഹികക്ഷേമ പെൻഷൻ എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഈ വീണ്ടും ഇടതുപക്ഷ സർക്കാർ തന്നെ അധികാരത്തിൽ വരണമെന്നാണ് വേലായുധേട്ടൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളുടെ ആഗ്രഹം. Sarang P S, Kairali News, Thrissur.